നമസ്കാരം. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അട്ടപ്പാടിയിൽ 31ഓളം അനാഥരായ ഭിന്നശേഷി മക്കളെ ആജീവനാന്തം ഏറ്റെടുത്ത് സംരക്ഷിക്കുകയാണ് DHAYASRAYA rehabilitation എന്ന ഈ സ്ഥാപനം. ബിസ്ന സജി ദമ്പതികളാണ് ഈ സ്ഥാപനം നടത്തിപ്പോരുന്നത്. ഇവർക്ക് മക്കളില്ലാത്തതിനാൽ വളരെ സ്നേഹത്തോടും കരുതലോടും കൂടിയാണ് ദയാശ്രയത്തിൽ ഈ മക്കൾ കഴിഞ്ഞു പോരുന്നത്. പക്ഷേ പരിമിതമായ ഈ കൊച്ചു വീട്ടിൽ ഇത്രയും കുട്ടികളെ നിലനിർത്താൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. കിടക്കാൻ ഒരു കട്ടില് പോലും ഇല്ലാത്ത ഇവർക്ക് സർക്കാരിൽ നിന്ന് ഫണ്ടോ ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ ലഭിക്കുന്നില്ല. സ്ഥാപനത്തിന്റെ പ്രവർത്തനം നടന്നു പോകുന്നത് തന്നെ നാട്ടുകാരുടെയും സന്മനസ്സുള്ള ആളുകളുടെയും സഹായം കൊണ്ട് മാത്രമാണ്. ഈ സ്ഥാപനം ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സ്ഥല സൗകര്യമില്ലാത്തതിനാൽ സ്ഥാപനം നിലവിൽ അടച്ചിടുകയോ അല്ലെങ്കിൽ കുട്ടികളെ മാറ്റിപ്പാർപ്പിക്കാനായി ഒരു ഷെൽട്ടറെങ്കിലും നിർമ്മിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഒരു ബിൽഡിംഗ് പണിയാൻ ഫണ്ടില്ലാത്തതിനാൽ ഈ അന്തേവാസികളെയും കൊണ്ട് അവർ എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. നല്ലവരായ ആളുകളുടെ സഹായം കൊണ്ട് ബിൽഡിംഗ് നിർമ്മാണത്തിന്റെ ഫൗണ്ടേഷൻ പണി പൂർത്തിയായിട്ടുണ്ടെങ്കിലും ബാക്കി പണിയൊന്നും നടക്കാൻ കഴിയാതെ ബിൽഡിംഗ് പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നന്മ നിറഞ്ഞ നല്ലവരായ ആളുകൾ ഞങ്ങളുടെ ബിൽഡിങ്ങിലേക്ക് ആവശ്യമായ മെറ്റീരിയൽസ് തന്നു സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.